Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക പറഞ്ഞത് പ്രകാരം രാധിക ആ പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും ഒക്കെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് പ്രിയങ്കയ്ക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്. ഇവരുടെ മുന്നിൽ ഒരു ആയായിട്ട് തന്നെയാണ് രാധിക നിൽക്കുന്നത്. രാധിക പറയുന്നുണ്ട്, പ്രിയങ്ക മേഡം അവിടെ ഇരുന്ന് കരയുന്നു, വിഷമിച്ചിരിക്കുന്നു എന്നൊക്കെ. ഇത് കേട്ടിട്ട് അവർ പറയുന്നു, അവർ ചിലപ്പോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടാകാം. ഈ കോറിയോഗ്രാഫറാണ് ഇവിടെ നിൽക്കുന്നത്, അയാൾക്ക് പോലും ഇല്ല ഒരു പ്രതീക്ഷ. കുറച്ച് സമയം തന്നാൽ ശരിയാക്കുമെന്ന് രാധിക പറയുമ്പോൾ ഇത് കേട്ട് ആ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, കുറച്ച് സമയം തന്നാൽ താൻ ശരിയാക്കുവോ? ശരിയാക്കി എടുക്കാം സർ എന്ന് രാധിക പറഞ്ഞു. തനിക്ക് ഡാൻസ് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അറിയാം സർ, ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരു വട്ടം കൂടി നോക്കിയാലോ എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നു. ഒരു അരമണിക്കൂറിനുള്ളിൽ ഇപ്പൊ ചെയ്ത സ്റ്റെപ്പ് അവർ കൃത്യമായി കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ സംസാരിച്ചിട്ട് പ്രയോജനമില്ല എന്നൊക്കെ അവർ സംസാരിക്കുന്നു. ഇത് കേട്ട് രാധിക പറയുന്നു, സംസാരിക്കാം, ചെയ്യാം സർ, ഓക്കെ എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. ഇത് കേട്ട് ആ കോറിയോഗ്രാഫർ പറയുന്നു, ഇത്രയും കോൺഫിഡൻസ് ആയി അവർ പറയണമെങ്കിൽ അവരുടെ ഉള്ളിലൊരു ഫയർ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇത് ചെയ്യില്ല സർ, നമുക്ക് നോക്കാമെന്നവര്. ഇക്കാര്യം രാധിക പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാധിക പ്രിയങ്കയ്ക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നു. പ്രിയങ്ക അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ പ്രിയങ്ക പഠിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു ആ പ്രൊഡ്യൂസറും ഡയറക്ടറും പിന്നെ ആ കോറിയോഗ്രാഫറും. ഞാൻ പറഞ്ഞില്ലേ സാർ, ആ കുട്ടിയുടെ ഉള്ളിൽ ഒരു ഫയർ ഉണ്ടെന്ന്, എന്തൊരു മെയ്വഴക്കം, എന്ത് രസമായിട്ടാ ഡാൻസ് ചെയ്യുന്നത് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ഇത് കേട്ട ആ പ്രൊഡ്യൂസർ പറയുന്നു, കുട്ടിയെ കാണാനും കൊള്ളാലോ, എങ്കിൽ പിന്നെ ഈ വേഷം കുട്ടിക്ക് ചെയ്തൂടെ എന്ന്. പെട്ടെന്ന് പ്രിയങ്കയുടെയും രാധികയുടെയും മുഖം അങ്ങ് വല്ലാതായി. രാധിക പറയുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല സാർ, പാടിയപ്പോ ഓക്കെ ആയി. പെട്ടെന്ന് രാധിക അവിടുന്ന് പോകുന്നു. അങ്ങനെ പ്രിയങ്ക അഭിനയിക്കുന്നുണ്ട്. എല്ലാം ശരിയായി വരികയും ചെയ്തു. സന്തോഷത്തോടെ രാധികയും പ്രിയങ്കയും ഒക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി. രാധിക പോകാൻ തുടങ്ങിയപ്പോൾ പ്രൊഡ്യൂസർ വിളിച്ച് പറയുന്നുണ്ട് രാധികയോട് ഒരു thanks. എന്റെ പൊന്നുമോളെ, ആദ്യത്തെ ദിവസം തന്നെ പടം മുടങ്ങി പോകുമെന്ന് ഞാൻ പേടിച്ചതാണ്, ഇപ്പോൾ എനിക്ക് ധൈര്യമായി എന്നൊക്കെ ആ ഡയറക്ടറും പറയുന്നുണ്ട്. ഈ ദൈവത്തിന്റെ ഓരോ കളികളെ കഴിവുള്ളവർക്ക് അവസരം കൊടുക്കത്തുമില്ല, അവസരം കിട്ടിയവര് കഴിവ് കാണിക്കത്തുമില്ല. തുടർന്ന് വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് അഹങ്കാരത്തോടെ ഇരിക്കുന്നു. തൊട്ടരികിൽ നിന്ന ആ ബ്യൂട്ടീഷ്യൻ പറയുന്നു, ആരെയും നിസ്സാരമായി കാണരുതെന്ന് മേഡത്തിന് ഇപ്പോൾ മനസ്സിലായില്ലേ? മേഡത്തിന്റെ നായികാ പദവി നിലനിന്നത് ആ കുട്ടി കാരണമാണ്. ആ കുട്ടിയോട് ഒരു നന്ദിയെങ്കിലും പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു, ഞാൻ ആരോട് നന്ദി പറയണ്ടോന്നേ ഞാൻ തീരുമാനിച്ചോളാം. രാധിക അവിടെ എത്തി. പ്രിയെ അവരൊക്കെ ഹാപ്പിയാണെന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അവർ ഹാപ്പിയാണ്, പക്ഷേ ഞാൻ ഹാപ്പിയല്ല. അതെന്താ എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എല്ലാവരോടും ഇളിച്ച് കാണിച്ച് നടക്കണ്ട, പിന്നെ വേഷം ചെയ്യാൻ സാധിക്കുമെന്ന് വീണ്ടും ഡയറക്ടർ ചോദിക്കും. അവസാനം ഞാൻ സമ്മതിച്ചു പോയി എന്ന് പറയരുത്. ഇത് എൻ്റെ സിനിമയാണ്, എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ മറ്റുള്ള ആഗ്രഹങ്ങൾ തട്ടിപ്പറിക്കുന്നത് പോലെ ഇതും കൂടി തട്ടിപ്പറിക്കാൻ നോക്കരുത്. പിന്നെ സഹായിച്ചത് വലിയ കാര്യമായി കാണുന്നുണ്ട്, പക്ഷേ അത് ചേച്ചിയുടെ ഡ്യൂട്ടി മാത്രമാണ്. എന്താ മനസ്സിലായോ?
എന്നൊക്കെ സംസാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നുണ്ട്. പത്മിനി പ്രിയങ്കയെ കാത്തിരിക്കുന്നു. ഇത്രയും നേരമായിട്ടും പ്രിയങ്കയെ കണ്ടില്ലല്ലോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. രാധിക അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പ്രിയങ്ക അയക്കേണ്ട കാര്യം എന്താ എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നു. അവര് ഈ പറയുന്ന മ്യൂസിക് സ്കൂളില്ലേ, അവിടെ ഒരുത്തി ഉണ്ട്. അവിടുത്തെ ആ ഫിദ മേഡം അവളുടെ കെയർ ടേക്കറാണ്. മോളെ പോലെ കാണുന്നതെന്ന് അവള് പറഞ്ഞിരിക്കുന്നത്. അവളുടെ സഹായത്തോടെ പ്രിയങ്ക മോളെ എന്തെങ്കിലും ചെയ്താലേ നഷ്ടം നമുക്കാണ് എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് അവിടേക്കൊരു കാർ വന്നു. പ്രിയങ്കയും രാധികയും കാറിൽ നിന്നും ഇറങ്ങി. ആരെങ്കിലും വൈകിയതിന്റെ കാരണം ചോദിച്ചാൽ റിഹേഴ്സൽ നീണ്ടുപോയതാണെന്ന് പറയണം എന്നൊക്കെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് വരുന്നു. എവിടെയായിരുന്നു ഇതുവരെ എന്ന് ദേഷ്യത്തോടെ ഉർവശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അത് റിഹേഴ്സൽ തീരാൻ സമയം ആയി. ഈ പറയുന്ന സ്ഥലത്ത് സമയം നിശ്ചയിക്കുന്നത് നീയല്ലേ? അപ്പോ വൈകുന്നതും വൈകാത്തതും നീ തന്നെയല്ലേ നിശ്ചയിക്കുന്നത്? ഇത് കേട്ട് പത്മിനി പറയുന്നു, ഇങ്ങനെയാണെങ്കിൽ നീ പ്രിയങ്കയും കൂട്ടി പോവണ്ട. പ്രിയങ്ക കണിമംഗലത്തെ മരുമകളാണ്. ഇവിടുത്തെ സമയവും സൗകര്യമൊക്കെ നോക്കി മതി എന്ത് റിഹേഴ്സലും. ഉർവശി പറയുന്നു, അല്ലെങ്കിലും അവിടെ പോയി ഡാൻസ് കളിച്ചിട്ട് പ്രിയങ്കയ്ക്ക് പത്മശ്രീ വാങ്ങിച്ചു കൊടുക്കാൻ പോവുമല്ലേ? പ്രിയങ്ക, നിനക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് പ്രിയങ്ക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇവളോ ഇവളുടെ ആളുകളോ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടാകില്ല. അത് ഞാൻ ചെറിയച്ഛനെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം. അയ്യോ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല പ്രിയങ്കയ്ക്ക് അവിടെ. ഇനി സമയം വൈകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് രാധിക അകത്തേക്ക് ചെല്ലാൻ പറയുന്നു. രണ്ടുപേരും അകത്തേക്ക് പോയി. എനിക്കിത് ആവശ്യമില്ലാത്ത കാര്യമായിട്ടാ തോന്നുന്നത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉർവശിയും അവിടുന്ന് പോകുന്നു. തുടർന്ന് പ്രിയങ്ക മുറിയിലേക്ക് കയറി കതകടച്ചു. പെട്ടെന്ന് ഫോൺ എടുത്ത് മുത്തശ്ശിയെ വിളിക്കുകയാണ്, ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശിയെ. എന്തായി മോളെ നിന്റെ സിനിമയുടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ലൊക്കേഷൻ ഇന്ന് ഇപ്പൊ വന്ന് കയറിയേ ഉള്ളൂ മുത്തശ്ശി, അവിടെ ആരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. രാധിക മേഡത്തിന്റെ സ്കൂളിൽ ഡാൻസ് പഠിക്കാൻ പോവുമല്ലേ ഞാൻ? ഇന്ന് ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വൈകി, അതിന്റെ പേരിൽ ചേച്ചിക്ക് നന്നായി വഴക്ക് കേൾക്കുകയും ചെയ്തു. മുത്തശ്ശി പറയുന്നു, കേൾക്കട്ടെ, അതിന് അവൾക്ക് അർഹതയുണ്ടല്ലോ. എന്ത് കാര്യമുണ്ടായാലും അവളുടെ തലയിൽ വെച്ച് കെട്ടിക്കോണം. ഓരോരുത്തർ ഓരോരുത്തരായി വെറുക്കട്ടെ ആ പിശാചിനെ. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, ഇനി വെറുക്കാനൊന്നുമില്ല മുത്തശ്ശി, എല്ലാവർക്കും വെട്ടിയെറിഞ്ഞ് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അത് നിത്യേന നിത്യേന ഞാൻ കൂട്ടിക്കൊണ്ടേയിരിക്കും. ഞാൻ ആഗ്രഹിച്ചത് തട്ടിയെടുക്കാൻ നോക്കിയ ആളല്ലേ, വിട്ട് കൊടുക്കില്ല ഞാൻ. മുത്തശ്ശി പറയുന്നു, മിടുക്കി, ഈ പക നിന്റെ ഉള്ളിൽ എപ്പോഴും വേണം. എന്നിട്ട് സൗകര്യം കിട്ടുമ്പോൾ ഇല്ലാതാക്കി കളയണം അവളെ. പ്രിയങ്ക പറയുന്നു, അത് ഞാൻ ഏറ്റു മുത്തശ്ശി, ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ സംസാരിച്ച് ഫോൺ വെച്ചിരിക്കുന്നുണ്ട് അവർ. വീണ്ടും പകയോടെ പ്രിയങ്ക നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അമൃതയെ. അമൃത ശ്യാമയോട് പറയുന്നു, ശ്യാമ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ടെൻഷൻ ആകരുത്. രാധിക ഇപ്പോൾ ഓരോരോ കാരണം പറഞ്ഞ് മ്യൂസിക് ക്ലാസ്സിൽ നിന്നും ലീവ് എടുക്കുന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് അറിയില്ല, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിച്ചറിയണം.
ഇനിയിപ്പോ അവൾ നിൽക്കുന്ന കണിമംഗലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതോ വേറെന്തെങ്കിലും എന്ന് ശ്യാമ ചോദിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ അമൃത പറയുന്നു. അവിടേക്കൊരു കാറ് വന്നു. ശ്യാമ മേഡത്തെ കാണാൻ തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. ഇത് പ്രിയങ്ക അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ പ്രൊഡ്യൂസറും ഡയറക്ടറും ആണ് വന്നിരിക്കുന്നത്. നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ, അതാണ് മേഡത്തെ കാണാൻ വൈകിയതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ സിനിമയുടെ പൂജ കഴിഞ്ഞിവിടെ വന്ന് ശ്യാമ മേഡത്തെ കാണാൻ ഫിക്സ് ചെയ്തായിരുന്നു ഞാൻ. അതിനിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. അതൊന്ന് സോൾവ് ചെയ്ത് വന്നപ്പോൾ സമയം ഒരുപാടായെന്നൊക്കെ അവർ പറയുന്നു. നാളെ നമ്മൾ പാട്ടിന്റെ റെക്കോർഡിങ്ങിലാണ്, അതിനിടയിൽ മേഡത്തെ ഒന്ന് കാണാതിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അവർ പറയുന്നു. സാറിന്റെ തിരക്ക് എനിക്കറിയാലോ, മാത്രമല്ല ജഗദീഷിന്റെ സ്വന്തം സിനിമയല്ലേ, നമ്മൾ തമ്മിൽ എത്ര വർഷം മുന്നേ ആയിരിക്കും കണ്ടത് എന്നൊക്കെ ശ്യാമ പറയുന്നു. എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട് മാഡം, 2009 ഡിസംബർ 5-ാം തീയതിയാണ് നമ്മൾ കാണുന്നത്, മേരിമാല സ്റ്റുഡിയോയിൽ വെച്ച്. ഞാൻ ആ പടത്തിലാണ് ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്യുന്നത്. നല്ല ഓർമ്മയാണല്ലോ എന്ന് ശ്യാമ. പിന്നെ അവർ സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇത് തമിഴ് സിനിമയല്ലേ എന്നൊക്കെ പറയുന്നു. ഒരു തമിഴ് മലയാളം കോമ്പിനേഷനാണ്. മലയാളത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു, അതാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നായിക ഒരു പുതിയ കുട്ടിയാണ്, ഞങ്ങളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പേര് പ്രിയങ്ക എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ശ്യാമയ്ക്ക് ചെറുതായി മനസ്സിലാകുന്നു. എവിടുത്തെ കാരിയാണ് കുട്ടിയെന്ന് അമൃത ചോദിക്കുന്നു. ഇവിടെ തൊട്ടടുത്താണ് അവരുടെ തറവാട്, കുറച്ച് ഫേമസ് ആണ് കണിമംഗലം എന്ന് അവർ പറയുമ്പോൾ കാര്യം മനസ്സിലാകുകയാണ് ശ്യാമയ്ക്കും അമൃതയ്ക്കും. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. ഹീറോയിൻ പ്രിയങ്കയോടൊപ്പം ഒരു ആയയുണ്ട്. ആ കുട്ടിയുടെ പേര് രാധിക എന്നാണ്. ഇത് കേട്ട് അവരൊന്ന് ഞെട്ടി. അതിശയം എന്ന് പറയട്ടെ, ആ കുട്ടിക്ക് മേഡത്തിന്റെ നല്ല ചായയാണ്. ഞങ്ങളത് എപ്പോഴും പറയും, മേഡം തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ കൂടെ നടക്കുന്നത് എന്ന്. ചിലർ തമ്മിൽ അങ്ങനെ ഒരു സാദൃശ്യം കാണുമല്ലോ. ആ കുട്ടി വെറും ആയ മാത്രമല്ല മേഡം, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ കഴിവുകളൊക്കെ ഉള്ള കുട്ടിയാണ്. ആ കുട്ടി നന്നായി നൃത്തം ചെയ്യും. പ്രിയങ്കയ്ക്ക് നൃത്തം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ കുട്ടിയാണ് അത് ഈസിയായി പ്രിയങ്കയെ പഠിപ്പിച്ചെടുത്തത്. ആ കുട്ടിയുടെ ചലനങ്ങൾ കണ്ടാൽ അറിയാം ആ കുട്ടി ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ട് എന്ന്. എല്ലാവർക്കും ഉന്നതങ്ങളിൽ എത്താൻ സാധിക്കില്ലല്ലോ. മേഡത്തിന്റെ സമയം കളയുന്നില്ല. നാളെ സോങ് റെക്കോർഡിംഗ് സമയത്ത് ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് ഒന്ന് വരും പോകും. അവിടെ ഒരു എക്സ്ക്യൂസ് പറയാനാണ് നേരിട്ട് വന്നത്. ശ്യാമയുടെ കാൽതൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് അവർ. ശ്യാമ അവർക്ക് നന്നായി അനുഗ്രഹിച്ചു വിടുകയും ആശംസകൾ കൊടുക്കുകയും ചെയ്യുന്നു. അവർ പോയതിനു ശേഷം അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, അപ്പോൾ അതാണ് കാര്യം, രാധിക പ്രിയങ്കയോടൊപ്പം ലൊക്കേഷനിൽ പോയതാണ്. ഒരു പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഫിദ മേഡം വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടായിരിക്കും. അവളുടെ ആവശ്യം എന്താണത്? മാത്രമല്ല പ്രിയങ്കയോടൊപ്പം എന്ന് പറയുന്നത് എനിക്ക് പേടിയുള്ള കാര്യമാണ്. എന്തിനും മടിക്കാത്ത ഒരുവളല്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അമൃത. വരട്ടെ, മോളോട് സംസാരിക്കാം. ഒരിക്കൽ പ്രിയങ്കയുടെ അവസ്ഥ രാധികയ്ക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആയായിട്ട് വെച്ച് പ്രതികാരം തീർക്കുകയായിരിക്കും. പക്ഷേ അവളുടെ ആട്ടം തുപ്പും ഏറ്റ് നിൽക്കുന്നത് ഈ ശ്യാമയുടെ മകളാണെന്ന് അവൾക്കറിയില്ലല്ലോ. എന്റെ മകൾ ആരുടെയും അടിമയല്ല.
എൻ്റെ മോള് ആരുടെയും കാൽക്കൽ നിൽക്കുകയും വേണ്ട എന്ന് ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ട് അമൃതയോട്. അങ്ങനെ ഇപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നു. രാധിക ഇത് ചെയ്യുന്നത് വരുൺ പോലും അറിയാതെ തന്നെയാണ്. ആരോടും പറയാതെ ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ എല്ലാം രാധികയുടെ തലയിൽ തന്നെ വരും. അതുകൊണ്ട് തന്നെയാണ് രാധികയോട് എല്ലാവരോടും സമ്മതം വാങ്ങിയിട്ട് പറയാൻ പ്രിയങ്ക വന്നിട്ട് പറയാൻ പ്രിയങ്ക നേരത്തെ തന്നെ രാധികയോട് പറഞ്ഞത്. പക്ഷേ ഇതറിയാതെ, ഇത് മനസ്സിലാക്കാതെ തന്നെയാണ് രാധിക എല്ലാവരുടെയും സമ്മതവും വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അത് ശ്യാമ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഇനി കാത്തിരുന്ന് കാണാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.